ഇതാണ് നമ്മളുടെ വേറെ ഏറ്റവും മികച്ച ഒരു സംഭവം. ഇത് വാൾപേപ്പറാണ്. ഇത് നോർമൽ വാൾപേപ്പർ അല്ല. ഇത് വളരെ നിങ്ങളുടെ ഭിത്തിക്ക് വളരെ പ്രൊട്ടക്ഷൻ കിട്ടുന്ന വളരെ മനോഹരമായ വാൾപേപ്പർ ഫിനിഷസ് ഉണ്ട് ഇവിടെ. നമ്മളുടെ വുഡ്ടെക് ശ്രേണിയിലുള്ള ഫിനിഷസ് ആണ്. ഇപ്പോൾ ഇവിടെ നിങ്ങൾ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ക്ലിയർ ഫിനിഷസ് മാത്രമല്ല വുഡ് ഫിനിഷിലുള്ള, പല തരത്തിലുള്ള ഗ്ലോസി ഫിനിഷസും അതേപോലെ തന്നെ മാറ്റ് ഫിനിഷസും നിങ്ങൾക്ക് ഇതിനകത്ത് അവൈലബിൾ ആണ്.
നമസ്കാരം, Sreeni Alakode ആണ്. കരുവഞ്ചാൽ ടൗണിൽ നിന്നാണ്. രാവിലെ നല്ല ഒരു എനർജി പ്രോഗ്രാം കഴിഞ്ഞിട്ട് നിൽക്കുന്ന സമയമാണ്. കേക്കൊക്കെ മുറിച്ചിട്ട് നല്ല മധുരമൊക്കെ നുണഞ്ഞു നിൽക്കുന്ന ആ സമയത്താണ് ഞാനിപ്പോൾ വരുന്നത്.
എൻ്റെ പേര് പ്രദീപ്, ഞാൻ ഏഷ്യൻ പെയിന്റ്സിന്റെ റീജിയണൽ മാനേജറാണ് കേരളത്തിൽ.
ഓക്കെ.
എൻ്റെ പേര് അനൂപ്, കണ്ണൂർ ഏരിയ മാനേജറാണ്.
ഓക്കെ.
എൻ്റെ പേര് അഖിൽ, ഞാൻ കണ്ണൂർ SSO ആണ്.
Shreyas, AGM for Asian Paints.
AGM ആണ് ഏഷ്യൻ പെയിന്റ്സിന്റെ. എന്താണ് സംഭവം നിങ്ങൾക്ക് മനസ്സിലായോ? ഏഷ്യൻ പെയിന്റ്സ് എന്തിനാണ് ഈ സ്റ്റുഡിയോ ഈ കരുവഞ്ചാൽ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്, ഇതിന്റെ സേവനങ്ങളൊക്കെ എങ്ങനെയൊക്കെയാണെന്നുള്ളത് ഒന്ന് പറഞ്ഞാൽ നല്ലതായിരുന്നു, പ്രേക്ഷകർക്ക് അറിയാമല്ലോ.
ഓക്കെ, സോ ഇത് നിങ്ങൾ കണ്ടിരിക്കും ആക്ച്വലി. ഇപ്പം ഓൾറെഡി നിങ്ങൾ കണ്ടു. ഇത് നമ്മളുടെ കളർ ക്യൂബാണ്. ഓക്കെ, സോ നമുക്ക് കളർ ഐഡിയ ഉണ്ട്, കളർ ക്യൂബ് ഉണ്ട്. ഏകദേശം 30-40 കിലോമീറ്റർ റേഡിയസിൽ ഇത് ഇവിടുത്തെ ആദ്യത്തെ കളർ ക്യൂബാണ് ആക്ച്വലി. കാരണം ഈ കളർ ക്യൂബ് എന്തിനാണ് നമ്മൾ കൊടുക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ പെയിൻറ്റ് ഒരു ഡ്രം അല്ല നിങ്ങൾ എടുക്കുന്നത്. നിങ്ങളുടെ വീടുകളിൽ ഏത് തരത്തിലുള്ള ഫിനിഷസ് വേണം, ഏത് ടെക്സ്ചർ ഫിനിഷസ് വേണം, അതുപോലെ ഇപ്പം നിങ്ങൾ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ വുഡ് ഫിനിഷസിൻ്റെ ഏതൊക്കെ പാറ്റേൺ വേണം, അതിനകത്ത് പല വേരിയൻസ് അവൈലബിൾ ആണ്. അതൊക്കെ ഒരു കസ്റ്റമർക്ക് ഇവിടെ വന്ന് ഈ ഷോറൂമിൽ വന്ന് ഇത് കണ്ട് സെലക്ട് ചെയ്ത് അവർക്ക് ഇഷ്ടപ്പെട്ട ഫിനിഷസ് നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാൻ പറ്റുന്ന ഒരു സംവിധാനമാണ് നമ്മൾ ഈ ഒരു
ഇവിടെ ഒരുക്കിയിട്ടുള്ളത്.
ഒരു വീട് നമുക്ക് പുതിയ വീട് എടുക്കുമ്പോൾ കളർ എങ്ങനെ വേണം, എന്ത് വേണം, വീടിന്റെ ഫോട്ടോ ഇവിടെ പിക്ചറായിട്ട് കൊടുത്താൽ നമ്മൾ കളർ ചെയ്ത് നല്ല രീതിയിൽ നിങ്ങൾക്ക് തരും.
മുബഷീർ ഈ മേഖലയിൽ കുറേ വർഷമായിട്ടുള്ള ആൾക്കാരാണ് ഇവർ രണ്ടുപേരും. ആദ്യം ചപ്പാരപ്പടവായിരുന്നു, ഇപ്പൊ ഇങ്ങോട്ടേക്ക് വന്നു.
ആദ്യം ചപ്പറട സ്റ്റാർട്ട് ചെയ്തത് 12 വർഷമായി. ഇപ്പോൾ കരുവഞ്ചാലിൽ 8ാമത്തെ വർഷമാണ്. അപ്പോൾ കാലത്തിനനുസരിച്ചിട്ടുള്ള ഒരു ചേഞ്ച് വരുത്താന്നുള്ള ആൾക്കാണ് ഈ രീതിയിലുള്ളൊരു
കാലത്തിനനുസരിച്ച് മാറുകയാണ്.
ഒരു സ്റ്റാൻഡേർഡ് പ്രോസസ്സ് ഉണ്ട്. ആ പ്രൊസീജിയർ പ്രകാരം ചെയ്ത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി വാറണ്ടി എന്താണോ കമ്പനി പറയുന്നത് അത് ഓട്ടോമാറ്റിക്കലി കിട്ടിയിരിക്കും.
അങ്ങനെ കിട്ടിയിരിക്കും. അതിനുള്ള ഒരു സംവിധാനമാണ്. ഇവിടെ കുറേ പെയിന്റേഴ്സ് ഉണ്ട്. ഞങ്ങൾക്ക് ഒരുമിച്ച് പേര് പണിയെടുത്ത ആൾക്കാരാണ് കേട്ടോ, എൻ്റെ ഫ്രണ്ടാണ്. അപ്പോൾ ഇങ്ങനെയുള്ള പെയിന്റേഴ്സിനെ ഏഷ്യൻ പെയിന്റ്സ് തന്നെ ഇവിടെ പ്രൊമോട്ട് ചെയ്യുന്നുണ്ട് അല്ലേ?
അതെ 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 അതെ. അല്ല, കഴിഞ്ഞ മാസം ഒരു മീറ്റിംഗ് ഉണ്ടായിരുന്നു. നമ്മൾ ഈ ഇതിനൊക്കെ കുറിച്ച്, വാറണ്ടിയെ കുറിച്ചും എന്താണ് വാറണ്ടി ഒരു ബ്രീഫിംഗ് നമ്മൾ നടത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും, എനിക്ക് തോന്നുന്നു ഇവിടെ വന്ന ഒട്ടുമിക്ക ആൾക്കാരും അന്ന് ഉണ്ടായിരുന്നു ആ മീറ്റിങ്ങിൽ. അപ്പോൾ ആ രീതിയിലാണ് നമ്മളിങ്ങനെ പ്രൊമോട്ടും ചെയ്യുന്നത്.
ഒരു 7 ദിവസത്തെ ക്ലാസ് കൊടുത്തിട്ട് ഇവിടെ പെയിന്റേഴ്സിനെ ട്രെയിൻ ചെയ്തിട്ടുണ്ട്. അവർ ഓരോ സൈറ്റ് ഉണ്ടാവുമല്ലോ, അതിൽ നമ്മൾ product warranty with site warranty അടക്കം കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ മേഖലയിലുള്ള പെയിന്റേഴ്സ് തന്നെയാണ് ട്രെയിൻ ചെയ്ത പെയിന്റേഴ്സ് എന്ന് മാത്രം.
അതെ, ഇവിടെയുള്ള ആളുകൾ തന്നെയാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ആളുകൾ കൊട്ടേഷൻ കൊടുത്തിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് എടുക്കാം. അത് നിങ്ങളുടെ സൗകര്യമാണ് അല്ലേ? അപ്പൊ ഇവരെ പിന്നെ ഈ ഏഷ്യൻ പെയിന്റ്സിന്റെ സാധനങ്ങൾ എടുത്തിട്ട് ഇവരെ കൊണ്ട് പെയിന്റ് ചെയ്യിപ്പിക്കുകയാണെങ്കിൽ ഗുണം രണ്ടാണ്. ഒന്ന്, വാറണ്ടി കിട്ടും. പിന്നെ നല്ല രീതിയിൽ ഇവരുടെ നേതൃത്വത്തിൽ മേൽനോട്ടത്തിൽ ഇത് പെയിന്റ് ചെയ്ത് കിട്ടും.
ഷോപ്പിൽ വന്ന കസ്റ്റമേഴ്സ് വന്നു കഴിഞ്ഞാൽ ആ കസ്റ്റമേഴ്സിൻ്റെ വീടുകൾ ഫോട്ടോ എടുത്ത് നമുക്ക് അവർക്ക് എങ്ങനെയൊക്കെ ചെയ്ത് കൊടുക്കാൻ പറ്റും, എന്തൊക്കെ കൂടുതലായിട്ട് അവർക്ക് ചെയ്യാൻ പറ്റും, വാട്ടർ പ്രൂഫ് സൊല്യൂഷൻസ് എല്ലാം കൊടുക്കാൻ നമുക്ക് അതുൽ എന്ന് പറഞ്ഞ സ്റ്റാഫ് ഇവിടെ എക്സ്ക്ലൂസീവ് ഫോർ ഈ ഷോപ്പിനുണ്ട്.
എല്ലാ തരത്തിലുള്ള സർവീസ്, അതുപോലെ തന്നെ വാറണ്ടി രണ്ടും നമ്മൾ തന്നെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ഇപ്പോൾ ചില പെയിൻറ്റേഴ്സിന് അല്ലെങ്കിൽ ചില ആൾക്കാർ ചെയ്ത് തിരഞ്ഞെടുക്കുമ്പോൾ ലേബറേഴ്സ് വേണ്ടെന്ന് പറയും. അപ്പം നമുക്ക് മെറ്റീരിയൽസ് ആയാലും കൊടുക്കാം. അപ്പോൾ അതിനോടൊപ്പം തന്നെ നമ്മൾ സർവീസ് കൊടുക്കുന്നുണ്ട്, എങ്ങനെ അത് ആപ്ലിക്കേഷൻ ചെയ്യണം എന്നുള്ളതിൻ്റെ.
എന്തായാലും നമ്മുടെ മലയോര മേഖലയിൽ ഏതാണ്ട് 50 കിലോമീറ്റർ ചുറ്റളവിലോ അത് ആദ്യത്തെ ഒരു ഷോറൂമാണ്. അതുകൊണ്ട് തന്നെ ഈ മേഖലയിലുള്ളവർക്ക് ഏറ്റവും ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണെന്ന് ഞാൻ കരുതുകയാണ്. അതുപോലെ തന്നെ ഈ പിന്നെ കരുവഞ്ചാലിലെ ഈ ഷോറൂമിലേക്ക് നിങ്ങൾ വരിക, ഒരിക്കലും സന്ദർശിച്ച് നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടമായാൽ മറ്റുള്ളവരോട് കൂടി ഇതൊന്ന് പറഞ്ഞേക്കുക അല്ലേ. അപ്പോൾ എല്ലാവർക്കും നന്മകൾ നേർന്നുകൊണ്ട് ഇന്ന് അവസാനിപ്പിക്കുന്നു. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. Good bye.